വാഹനാപകടങ്ങൾ തുടർക്കഥയായതോടെ എറണാകുളം കണ്ടെയ്നർ റോഡിൽ സിസിടിവി സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ദേശീയപാത അതോറിറ്റി 100 കോടി രൂപ മുടക്കി കളമശ്ശേരി മുതൽ ബോൾഗാട്ടി വരെയുള്ള 20 കിലോമീറ്റർ ദൂരം നവീകരിച്ചുവെങ്കിലും ക്യാമറകളെക്കുറിച്ച് മിണ്ടാട്ടമില്ല.
നിലവിൽ പൊന്നാരിമംഗലം ടോൾ പ്ലാസയിൽ മാത്രമാണ് പോലീസിന് ആശ്രയിക്കാൻ സാധിക്കുന്ന സിസിടിവി ക്യാമറകളുള്ളത്. പിഴല പാലം ഇറങ്ങുന്ന ഭാഗത്ത് വർഷങ്ങൾക്ക് മുൻപ് ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ച ക്യാമറകളുണ്ടെങ്കിലും പ്രവർത്തനരഹിതമാണ്. ബോൾഗാട്ടി മുതൽ ചേരാനെല്ലൂർ സിഗ്നൽ ജംഗ്ഷൻ വരെ റോഡിനോട് തൊട്ടുചേർന്ന് കടകമ്പോളങ്ങളും വീടുകളും ഇല്ലാത്തതിനാൽ സ്വകാര്യ ക്യാമറകളിലെ ദൃശ്യങ്ങളും ലഭ്യമാകില്ല. കണ്ടെയ്നർ റോഡിൽ വാഹനാപകടങ്ങൾ നിത്യസംഭവമാണ്. സ്കൂട്ടർ യാത്രക്കാരിയായ കോർപ്പറേഷൻ ജീവനക്കാരി കണ്ടെയ്നർ ലോറിക്കടിയിൽപ്പെട്ട് മരിച്ചത് 2 മാസം മുൻപാണ്. ക്രിസ്മസ് ദിവസം രാത്രി പൊന്നാരിമംഗലം സ്വദേശിയായ യുവാവിനെ ബോൾഗാട്ടി ജംഗ്ഷന് സമീപം ബൈക്ക് മറിഞ്ഞ് മരിച്ച നിലയിൽ കണ്ടെത്തി. എറണാകുളത്തേക്കും വൈപ്പിനിലേക്കും കളമശ്ശേരി ഭാഗത്തേക്കും പോകുന്ന റോഡുകൾ ഒത്തുചേരുന്ന ബോൾഗാട്ടിയിൽ പോലും സിസിടിവി ക്യാമറകൾ സ്ഥാപിക്കാൻ ദേശീയപാത അതോറിറ്റി അധികൃതർ തയ്യാറായിട്ടില്ല. വിജനമായ ഭാഗത്ത് മയക്കുമരുന്ന് സംഘങ്ങളും മാല പൊട്ടിക്കുന്നവരും ഉൾപ്പെടെയുള്ളവർ സജീവമാകാൻ സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ പരാതി പറയുന്നു. തിരക്കേറിയ ബോൾഗാട്ടി ജംഗ്ഷനിലെ സിഗ്നലുകളും പ്രവർത്തിക്കാറില്ല. മുളവുകാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്ലാൻ പദ്ധതിയിൽപ്പെടുത്തി ക്യാമറകൾ സ്ഥാപിക്കാൻ ഇടയ്ക്ക് ശ്രമം നടന്നെങ്കിലും വിഫലമായി മാറുകയായിരുന്നു. Nitin Xavier, media 1, Kochi.